മണി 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 മുഴക്കാതെ മണി സ്വന്തമാക്കുന്ന ആരാണെന്നുള്ളൊരു ടാസ്ക്കാണത്. ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്ന ഒരു ടാസ്ക്കാണിത്. തലയിലൊരിങ്ങനെ റൗണ്ടിലുള്ളൊരു സാധനം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അറ്റത്തൊരു മണിയുണ്ട്. ആ മണി അനക്കാൻ പാടില്ല, സൗണ്ട് കേൾക്കാനേ പാടില്ല. പതുക്കെ ചലിക്കാം, പക്ഷേ ആ മണിയുടെ സൗണ്ട് കേൾക്കാൻ പാടില്ല. മണിയുടെ സൗണ്ട് വന്നു കഴിഞ്ഞാൽ ആ ആൾ ഔട്ടാണ്. അപ്പം പിന്നെ ഇടയ്ക്ക് വെച്ച് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒരു ട്വിസ്റ്റുണ്ട്, ഒറ്റക്കാലിൽ നിൽക്കണം ബസറടിച്ച് കഴിയുമ്പോൾ മുതൽ. ഈ ടാസ്ക് ഇച്ചിരി കടുകട്ടിയാണ് കേട്ടോ. ഒരു കാരണവശാലും നമ്മൾ ഒന്ന് തലയൊന്ന് ചരിച്ചാൽ പോലും ആ മണി അടിക്കും. മണി അടിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ഔട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒരു ബസർ അടിച്ച് കഴിയുമ്പം പിന്നെ ഒറ്റക്കാലിൽ നിൽക്കണം. അത് അതിനെക്കാട്ടി ബുദ്ധിമുട്ടായിരുന്നു ആൾക്കാർക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും ടോയ്ലറ്റിൽ പോകാനായിട്ട് പോകുന്നവർക്ക് ബുദ്ധിമുട്ട്. അത് ഒറ്റക്കാലിൽ എങ്ങനെ കുറേ കുറേ അധികം സമയം നിൽക്കുമ്പോഴത്തേന് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇവിടെ ആദിലയും നമ്മുടെ സാവുമാനും കൂടെ സാരി ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഫോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒറ്റക്കാലിലെന്ന് പറയുന്നത്. അവർക്ക് അപ്പോഴത്തേന് ടെൻഷനിലായി. പിന്നെ അത് വിട്ടേച്ച് അവർ ഒറ്റക്കാലിൽ നിൽപ്പ് തുടങ്ങി. ആ ഒറ്റക്കാലിൽ നിന്ന സമയത്ത് നമ്മുടെ അനീഷും ഷാനവാസും ഈ ടാസ്കിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്. ഇപ്പം സാബുമാനും ഔട്ടായിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ആദില, നമ്മുടെ അനുമോള്, നൂറ, ഇവർ മൂന്ന് പേരുമാണ്.